വാ, ഇന്നൊരു അടിപൊളി സംഭവം ഇട്ട് വാവക്ക് ചോറ് കൊടുത്തു കൊടുക്കുമ്പോൾ കയ്യാനായി. അതിലടക്ക് വെക്കുക, അത് ഇതിനകത്തുണ്ട് ആ സംഭവം. അതിലടക്ക് വിജോട്ടൻ്റെ ചെരുപ്പ് ഇട്ടിട്ടാ ഓടിയെന്നിട്ടാ. വിജോട്ടൻ ചെരുപ്പ് ഇടാണ്ട് നടക്കുന്നു എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
ഏ ഈ അതെന്തിനാ നീ ഇപ്പം പറഞ്ഞി?
അത് പിന്നെ കണ്ടേര പറഞ്ഞ വാവ ചോറിട്ട് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഏ
എനിക്ക് വീട് കഴുകാൻ വേണ്ടി പോവാൻ വിചാരിക്കല.
വാ നമുക്ക് വീട് കൈകാല.
അപ്പൊക്കെ നമ്മള് ഉമ്പം കുടിക്കലാന്നേ.
വാ എന്റെ മോനിങ് വാടാ.
ആ
വേണ ഇത് വേണ തരില്ല, പയ്യെ തരാം. വാ നമുക്ക് വീടെല്ലാം കൈകിട്ട് കളിക്കാല, പാട്ടും പാടി കളിക്കാല അല്ലേ? കാക്കേ കാക്കേ പാട്ട് പാടാ, കാത്തേച്ചിന്റെ പാട്ട് പാടാ, എൻ്റെ എല്ലാം പാട്ടുണ്ട് നമുക്ക് പറ്റി വെച്ചിന് നമ്മള് പാടേ അല്ലേ? ഏ ഒരു പാട്ട് പാടാ. കൈകൊട്ടിയാട്ടെ, കൈകൊട്ട് കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കുഞ്ഞി വളയിട്ട് കൈകൊട്ട്.
അതെ,
നാണായി പോയി കേട്ടാ. നാണം വന്നു, നാണം വന്നു, ഞാൻ വന്നു.
കൈകൊട്ടി പഠിപ്പിച്ചിന്.
എണീച്ച പാടാണ് കേട്ടാ. അതാണ്
അതെ, എണീച്ചു ഓന് അതാ ചോറുണ്ട്, അത്രയേ ഉള്ളൂ.
ഉറങ്ങിയെണീച്ച പാടായിട്ടാണ്.
ഇനി കുറച്ച് സമയം കളിക്കൂ, കളിച്ചിട്ട് ആദ്യം ഉറങ്ങാനാവും. ഇവർക്ക് പിന്നെ എന്നാ പണി, എണീക്കുക, കളി കളിക്കുക, പാല് കുടിക്കുക, ഉറങ്ങുക.
അതെ
ഇവന് ചോറ് തൈരാന്ന് കൊടുക്കല്. ഇപ്പൊ അതില് ക്യാരറ്റും ഉരുളക്കിഴങ്ങും അങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ തിന്നാൻ കൊടുക്കും ഉച്ചക്ക്.
അമ്മോറല്ലാന്നേ. ഇപ്പൊ തൈര് കൊടുത്തു കൊടുത്തതിന് തൈരോ വേണ്ടി വരില്ല മോന്ന്.
അതെ, മധുരം ഇപ്പൊ ഒന്നും ഇല്ല. ഇപ്പൊ പുളി മാത്രം ഒരു ദിവസം ഇല്ലെങ്കിൽ തിന്നാണ്ടിരിക്കുമെന്ന് ഞാൻ പറയുന്നേ.
അതെയാ. ഇനി അച്ഛമ്മൻ്റെ ഒക്കെ പോട്, അമ്മക്ക് കൊച്ചി.
വാ, അത് മരിക്കാലോ.
അപ്പോൾ ഇന്ന് സ്പെഷ്യൽ സാധനം ഞാൻ ആക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഇലയാണ് ഞാൻ മുറിച്ചിട്ട് വന്നിട്ടാ.
അതിന് ഇതാ കൊണ്ടുവച്ച സാധനങ്ങളിലൂടെ ഉണ്ട് കേട്ടാ.
അതെ, കൂവ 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 നാ മുത്തമ്മന്ന് കൊടുക്കാ മുത്തമേ, ആ പാട്ട്.
പൂവേണ്ട എന്റെ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
അപ്പൊ ഇന്ന് വിജുവാട്ടിന് ഇഷ്ടപ്പെട്ട കൊണ്ട് കൂവ ആക്കുന്നതെന്നല്ല, ഇന്ന് കൂവ ആക്കുന്നില്ല.
ഇതല്ല ഇന്ന് സ്പെഷ്യൽ കവി.
ഇതെല്ലാം സ്പെഷ്യൽ വേറെ ഉണ്ട്,
എനിക്ക് വേറെ ഒന്നാണ് സ്പെഷ്യൽ എന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ അതിൻ്റെ അകത്തൊരു ട്വിസ്റ്റ് വെച്ചിട്ടുണ്ട്.
ട്വിസ്റ്റ് ഉണ്ട്. അതെ, എല്ലാരും വിചാരിക്കും ഇത് സാധാരണ ഇതന്നെ ഇങ്ങനെയല്ല, ആ അങ്ങനെ എല്ലാരും ആക്കുന്നതല്ലേ.
ഒരു ഫുഡാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഫുഡായി വരും.
വയ്യ, ഞാൻ എൻ്റെതെല്ലാം പൊതുവെ അങ്ങനെ തന്നെ എല്ലാവരും ആക്കി കഴിഞ്ഞിട്ട് വയ്യല്ലേ ഞാൻ ആക്കല്. അവ
പക്ഷേ ഇതുണ്ടല്ലോ, ഞാൻ ഇന്നത്തെ ഇത് പറയുന്നത്, ഈ സാധനം എല്ലാവരും ആക്കലുണ്ടാവും.
അതെ
നമ്മൾ ഇത് ഒരു ദിവസം ഹോട്ടലിൽ ഇങ്ങനെ ഒരിക്കൽ കഴിച്ചു.
കഴിച്ചു. അതിന് ശേഷം ഞാൻ ഇതൊന്ന് വീട്ടിലാക്കണല്ല എന്ന് അതിന് ശേഷം അങ്ങനെ വിചാരിച്ചിട്ട് വന്നിട്ട് ഇന്ന് എന്തായാലും അത് ആക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്.
അധികം ആളും വെക്കുന്ന തന്നെയായിരിക്കും, നമ്മൾ മാത്രമേ ആയിരിക്കില്ല.
അതെ
പക്ഷേ ഇന്ന് ആക്കാൻ പോകുന്നതിൻ്റെ അതൊരു വെറൈറ്റി ഉണ്ട്.
അതെ
നമ്മളെ നാട്ടിൽ ഇതിനെ ഉപ്പിലി ചപ്പ് എന്നാ പറയുക. ഇതെല്ലാം ഞാൻ തന്നെ കേട്ടോ അവർക്ക് പറഞ്ഞു കൊടുത്തേ.
അതെ, ഉപ്പിലെ ചപ്പ് എന്നാ പറയാ. ഇതിൽ സാധാരണ നമ്മൾ അടയാക്കലാന്ന് പൊതുവെ. നമ്മൾ പൂരത്തിന് അട ചുടലല്ലേ,
അതെ
പൂരത്തിലാടാ
പൂരത്തിന് അധികം അട ചുടല് ഉപ്പിലെ ചപ്പിലാന്ന്.
ഉപ്പിലെ ചപ്പിന് ചില സ്ഥലത്തെല്ലാം എന്താ പറയില്ല അറിയില്ല. നമ്മളിവിടെ ഉപ്പിലെ ചപ്പ് എന്നാ പറയുക. ചില സ്ഥലത്ത് ചപ്പ് എന്ന് തന്നെ ചില സ്ഥലത്ത് പറയില്ല, ഇല അങ്ങനെയല്ലേ.
അതെ, ആ ഇല, ആ ഉപ്പിലെ ഇല, അങ്ങനെ ഇല
നമ്മളിവിടെ ചപ്പ് എന്ന് പറയുമ്പോൾ ആൾ പറയും ആ ഉപ്പില ഇല്ല. കവിനാട്ടിലെന്താ അതിന് പറയാ?
സാധാരണ തന്നെ
ഇതിനെന്ത് പേര് കന്നഡത്തിൽ എനിക്കറിയില്ല. ഞാൻ ഈടെ വന്നിട്ടാണ് ഇത് ഇങ്ങനെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ല കാണുന്നത്.
അതെ.
മരഗെണസു, മരഗെണസിനെ കൊണ്ട് നമ്മൾ ഇന്ന് ആക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ് പറയല.
മരഗണസു പാലു മരഗണസു അതാണ് പാലു ഹാലു ഹാലു മരഗണസു അതാ ഇന്നാക്കാൻ പോകുന്നത് ഹാലു മരഗണസു.
ഹാലു ഹാലു മരഗണസു, ഹാലു ഹാലു മരഗണസു. ആ അതെ, ആ
അപ്പോൾ അത് തന്നെ ഹാലു മരഗണസു ഉപ്പിലെ ചപ്പ് ചപ്പിലു ഉപ്പലെ ചപ്പിലു.
ഉപ്പിലെ ചപ്പ്. അതെ, പിന്നെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട്, അത് അന്നേരം പറയാം.
പണ്ടാരോ പറഞ്ഞു കർണാടകത്തിൽ പറയുന്നല്ലോ, ആ കിട്ടി ഐഡിയ കിട്ടി, ലൂ ചേർത്താൽ മതി.
അതെ,
ഹാലു മരഗണസു ചപ്പില ഉപ്പിലു.
ആ ആ
അപ്പോൾ അതാ ഇന്നാക്കാൻ വേണ്ടി പോന്നേ, ഒന്ന് നോക്കി വെച്ചോ.
അപ്പൊ കപ്പക്ക് നമ്മളങ്ങ് കർണാടകത്തിൽ കപ്പക്ക് തവളയാണെന്ന് പറയല്. അപ്പൊ ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞ് വന്നേരം വിജുവാട്ടൻ്റെ ഇവരെല്ലാം അമ്മേൻ്റെ അവരെല്ലാം കപ്പ ഒരു കിലോ മേടിക്കണം, കപ്പ മേടിക്കണം.
ഇന്നലെ കവിത ഏ തവള ഇറച്ചി എന്ന്
തവള സത്യമായിട്ടും ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, പക്ഷെ പുറത്തങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ മനസ്സിലിങ്ങനെ കപ്പ തവളയാ എന്നുള്ള വിചാരിക്കും. അപ്പൊ ഇതാണ് സംഭവം, കപ്പ പറഞ്ഞ ഇതാന്ന് പറയില്ല. അതിന് ശേഷം ഞാനും ഇപ്പൊ കപ്പ തന്നെയാ പറയല്. എനിക്ക് ഇപ്പൊ കപ്പ പറയുമ്പോ മനസ്സിലായി. ഈ കപ്പന്റെ പറയുമ്പോ പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ പാട് വന്നപ്പോ കുറെ വേറെ സാധനങ്ങൾക്ക് malayalam ത്തിലും കന്നഡത്തിലും ഉള്ള ഇതെല്ലാം ഉണ്ട്. വെച്ചാല് ഇതാ ഒന്ന് ഇത് ഗുണ്ടു ഗുണ്ടാന്നാ നമ്മൾ പറയാ. അപ്പൊ ഈടെ വന്ന പിന്നെ എന്താ പേര്?
കിണ്ണോ കിണ്ണോ.
കിണ്ണം കിണ്ണം.
നമുക്ക് ഓർമ്മയുണ്ട് പണ്ടത്തെ അനുഭവം.
ഞാ-
അതെ, ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട്.
അപ്പൊ ഞാൻ അരിയിടാൻ വേണ്ടിട്ട് കിണ്ണം എടുത്തു ചോദിക്കുമ്പോ ചോദിക്കുന്ന ബദൽ അമ്മ ഗുണ്ടു ഗുണ്ടോ എടുത്തു ചോദിക്കുമ്പോ അമ്മ മുകളിലോട്ട് നോക്കും, ഏ ഏതാ ഗുണ്ടു ഗുണ്ടാന്ന് അമ്മക്കറിയില്ലല്ലോ.
പക്ഷെ അന്നേരം ഇത് ഇതുപോലത്തെ കിണ്ണല്ല, വേറൊരു കിണ്ണ നമ്മൾക്ക് ഉണ്ടായത്, ഓട്ടിൻ്റെ കിണ്ണം.
അതെ, ഓട്ടിന്റെ.
ഓട്ടുണ്ട് ഓട്ടുണ്ട്.
അതെ,
അപ്പൊ അതുപോലെ കാട്ടൻ കോരിക്ക് കുപ്പക്കോറി, കുപ്പക്കോറി എടുത്തോന്ന് ചോദിക്കും. പിന്നെ ഇതാ ചാക്കു, ചാക്കു ചാക്കു എന്നാ പറയാ അതിന്.
ചാക്കു. അപ്പൊ ചാക്കിനോ?
നമ്മളെ കത്തി.
ചാ ചാക്കിന് ചീല, ചീല ചീല എന്നാ പറയാ.
ഓഫ്,
അപ്പൊ പിന്നെ ശുണ്ഠി എന്ന് പറയൂ, ശുണ്ഠി ഇഞ്ചിക്ക് ശുണ്ഠി എന്ന് പറയൂ. ശുണ്ഠിയല്ല ശുണ്ഠി, ആ ശുണ്ഠി.
ശുണ്ടിയാ. ഏ ഇഞ്ചിക്ക് അടിപൊളി.
ഉം. പിന്നെ ഇതാ പഞ്ചസാരക്ക് സക്കര എന്ന് പറയൂ.
അത് നമ്മൾ ശർക്കര.
അതെ,
അത് ശർക്കര, ശർക്കര.
ഏ ഇത് നമ്മളെ
നമുക്കത് ഇഞ്ചിൻ്റെത് കൊണ്ടി പറഞ്ഞാല് നമുക്കത് ചിരി.
ഇത് ഏ ഏ
ശുണ്ടി അമ്മേ, ശുണ്ടി.
അമ്മന്ന് പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഏ പറയാൻ പറ്റില്ല, രണ്ടാമത് പറയില്ല, സെൻസർ ബോർഡ് കട്ട് ചെയ്ത്. ഇല്ല ഇല്ല ഇല്ല. മൂക്കത്ത ശുണ്ടി എന്ന് പറയുന്നില്ലേ, ശുണ്ടി എന്ന് പറഞ്ഞാൽ ദേഷ്യാണ്.
അതെ,
ശുണ്ഠിതാ.
എന്റെ മോൻ ചിരിക്കുന്നുണ്ടല്ലോ.
ദാ ഇവിടെ ഒരാൾക്ക് ശുണ്ടി വന്നിട്ടുണ്ട്, ഇതാണ് ശുണ്ടി കേട്ടാ.
ഏ
അപ്പൊ
അതുപോലെ കാസേർക്ക് മറ്റേ ഇത് എന്നാണ് ഇത് പാവ്,
പാവ്.
പാവ്
പാവ്, ഇങ്ങനെ കൊറേ സാധനം.
ഓ കവി പിട്ട് പിട്ട് ഇത് നമ്മളെ പിട്ടിന്റെ
കുട്ടുമ്പിട്ടിക്ക്.
ആ പിട്ടും കുട്ടിക്ക് എന്നാ പറയലോ, എന്ത് നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല, എന്തോ പറയല.
പിട്ടും കുറ്റി. ഭാഗ്യം, വെറുതെ പറഞ്ഞ് ഞാൻ നാണം കിട്ടില്ല.
അതെ,
ആ ബാക്കി ഇനി എന്തെങ്കിലും അങ്ങനെ പറയണ്ടേ? നല്ല രസമുണ്ട് കേൾക്കാൻ കേട്ടോ. അത്
അതെ.
അങ്ങനെയല്ല, കോപ്പക്ക് അങ്ങനെ കോപ്പ, ആ കോപ്പ അങ്ങനെ തന്നെ പറഞ്ഞ ഗ്ലാസ് ഇങ്ങനെ
ആ
മാച്ചിക്ക്
മാറ്റി ഇടുകുലു, ഇടുകുലു,
എടുക്കില്ല, എന്നാ നല്ല
ഓ,
ഇടുകുലു.
മാച്ചിയാണ്. അപ്പൊ മാച്ചി എന്ന് പറഞ്ഞ ആടെ വാക്കുണ്ടാ?
ആ മാച്ചി പറഞ്ഞ ഇടുകുലല്ലേ?
അല്ല, ആടെ മാച്ചി എന്ന് പറഞ്ഞിട്ട് കന്നഡ
പാനിക്ക് എന്താ അറിയാ?
മാച്ചി പറഞ്ഞിട്ട് വര ഇല്ല, അങ്ങനെ ഒന്നും എനിക്ക് അറിയുന്നതില്ല.
പാനിക്ക് പാനിക്ക്
പാനി പറഞ്ഞാല് വെള്ളല്ലേ, അത് ഹിന്ദിയിലാന്ന് ആനീന്ന് പറയല്ലേ
ആ അത് പാനി, നമുക്കിടെ പാനി എന്ന് പറഞ്ഞ ഒരു പാത്രാണ്, ഒരു പാത്രം.
ഇത് കവി ഈ നമ്മളെ ഈ മേലെ അടിച്ചു വരുന്ന ഈ സാധനത്തിന് മണ്ണാമലക്ക് ആ
വണ്ണാമല കളിയുന്നില്ലേ, അത് ജേഡറവള കൊള്ളി ഓള് ജേഡറവള എന്ന് പറയാ.
ഏതാ ഏതാ
വണ്ണാമലക്ക് ജേഡറവള എന്നാ പറയാ.
ഉഫ്, ഏത് റേഞ്ച് വണ്ണാമലയിലാർത്ത വേറെ റേഞ്ചാണ് ജേട്ടർമലൈ.
അതെ.
ആ അപ്പൊ നമുക്ക് അത് അവിടെ വെച്ചിട്ട് നമുക്ക് കപ്പയിലേക്ക് പോവാ.
ഓ ആ
അപ്പൊ തവള തവളയല്ല, അതെ
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കേക്കെ. കവി ഒറ്റ ഒന്നും കൂടി നമ്മളെ കഞ്ഞിക്കാലത്ത് എന്നാ പറയല്?
എന്റെ മോന് സന്തോഷം വന്ന സമയം അതാ.
ഗഞ്ചി ഗഞ്ചി സോസുവ പാത്ര പാത്രേ.
അമ്മേന്റെ കന്നഡ നീ എന്താ കേട്ടാടാ ഈശിക്കേ?
അതെ, അമ്മേന്റെ കന്നഡ കേട്ടിട്ട് മോന് സന്തോഷം വന്നുപോയി.
എന്തെല്ലാം കേക്കാനുണ്ട്.
ഓൻ പറയുന്നുണ്ട് ഏതോ ഭാഷ, നമുക്കൊന്നും അറിയില്ല അത് ഏത് ഭാഷയാപ്പോ.
കന്നഡവും malayalam മിക്സ് ആയിട്ടാണ്.
മുട്ടക്ക് മൊട്ട എന്ന് പറയൂ. അപ്പൊ നിങ്ങൾ ഈടെ മൊട്ടക്ക് പോന്നിട്ട് വരാ മൊട്ടക്ക് പോയിട്ട് വരാ പറയുമ്പോ ഞാൻ വിചാരിക്കലുണ്ട് മൊട്ടക്കാ, മൊട്ട പറഞ്ഞ മുട്ടയല്ലേ നമ്മളങ്ങ് പറയുന്നത്.
മൊട്ട
അപ്പൊ ഈടെ ഒരു സ്ഥലത്തിന്റെ പേര് മൊട്ടാന്ന്.
അതെ,
ഈശ്വര, ഞാൻ ഇങ്ങനെ എന്തെല്ലാം പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവല്ലേ, നീ ആലോചിച്ചിട്ടുണ്ടാവും.
ഓരോരാളങ്ങനെ പറയാ മുട്ട, നമ്മള് മുട്ട, കോഴിമുട്ട അങ്ങനെ പറയും. കുട്ടിക്ക് നമ്മൾ എന്ത് സാധനമാണ് എടുക്കുന്നത് നമുക്ക് കുട്ടികളെ വായിൽ വെച്ചു കൊടുക്കണം. നമ്മൾ എന്ത് സാധനവും ഒരുക്ക നുള്ളി കുട്ടിക്ക് കൊടുക്കണം കൈമില്. അത് തിന്നേ തിന്നാട്ടെ, തിന്നിട്ടേ തിന്നണ്ട. അങ്ങനത്തെ കുട്ടികളെ എല്ലാ സാധനവും തിന്നു.
നമ്മളെ ഋഷിക്കിനെ പോലെ തന്നെ മിന്നുൻ്റെ കുട്ടികൾ ഇവിടുന്ന് ഇങ്ങനെ കളിച്ച് തളർന്നിട്ട് ഉറങ്ങുന്നുണ്ട്. രണ്ടാളുണ്ട് കേട്ടോ, ഒരാളിതാ ആടിങ്ങനെ നടക്കുന്നുണ്ട്.
പണ്ടാന്റെ നൂല് ഇങ്ങനെയാണ്. ഒരു ഒരു നൂല് നമ്മളെ കുപ്പായം മടിയിൽ ഇരുത്തിയാൽ നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പായത്തിന്റെ തോർത്ത് കൊണ്ടിന്റെ ഒരേഴ വലിച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കളിക്കോള്, അതും കൊണ്ടോള് ഉറങ്ങും.
ചിക്കൻ കറി ആക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, വെച്ചാല് സാധാരണ എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ വലിയ മാറ്റമൊന്നുമില്ല, അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ല.
ഇത് കേട്ടാ തോന്നും മറ്റേത് ആരും വെക്കാത്ത പോലെയാണ്.
അല്ല അത് എല്ലാവരും വെക്കുന്ന തന്നെയാണ്, എന്നാലും ഞാൻ വെക്കുന്നതിൽ ചെറിയൊരു സ്പെഷ്യൽ ഉണ്ട്. കണ്ടോ നിങ്ങള്? ലാസ്റ്റിക്ക് എല്ലാവരും ഓ ഇതിനാ ഇത്ര ബിൽഡപ്പ് കൊടുത്തതെന്ന് പറയും. അന്നില്ല, എന്നാലും സ്പെഷ്യലാണ്.
ഇത് വേഗം അടിച്ചടിച്ച് പോകുന്ന കേട്ടോ. ചിക്കൻ കറി ആയിട്ടാകുമ്പോൾ നമുക്ക് പാൽക്കപ്പയാകുന്നത് തുടങ്ങാം.
അതെ, പാൽക്കപ്പ എന്ന് പറഞ്ഞ പാടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഓ ഇത് ഇങ്ങനെ തന്നെയല്ലേ എന്ന്.
പാൽക്കപ്പയിലാണല്ലോ
അല്ലേ ചേട്ടാ? വിജോട്ട എപ്പോഴും സസ്പെൻസ് ഒക്കെ സസ്പെൻസ് പറഞ്ഞിട്ട് വയ്യ പേര് വിജോട്ട ആദ്യം പറയും. വിജോട്ടൻ നാടൻ പഴം മേടിച്ചിട്ട് വന്നെയാണ്. ഇതെന്താ വിജോട്ട ഇങ്ങനെ?
അത് നല്ലതാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും കറി, ചെറിയ കുത്തുതലുണ്ടാവും.
ഓ കേക്കലുണ്ട്. നമ്മള് ഈ അടക്കല്ല പക്ഷി കൊത്തിയത് എടുക്കാവുന്നല്ല പറയുന്നില്ലേ, അതുപോലെ.
അതന്നെ. അപ്പൊ അങ്ങനെ ഐഡിയ മനസ്സിലായല്ലേ.
അങ്ങനെയാ കഴിഞ്ഞാ പിന്നെ ഫ്രൂട്ട്സ് കടയിലുള്ളതെല്ലാം ഈച്ച തിന്നാ അതിന്റെ ബാക്കി എടുത്തിട്ട് വന്നാ പോരെ, നല്ലത് കൊണ്ട്.
ചളി നമ്മൾ എടുക്കുന്നില്ല തൽക്കാലം, അവിടെ വയ്ക്കൂ.
സാധാരണ നോർമൽ എന്ന് പറയുമ്പോ നോർമൽ തന്നെ. അപ്പൊ അതിൽ സ്പെഷ്യൽ ആക്കാൻ വേണ്ടി ഉള്ളി ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പൊ സ്പെഷ്യൽ ആയല്ലോ.
ചിരി നോക്കറാ ആന്റി.
എന്ത്
ഇപ്പൊ ആ മാല എടുത്ത് വളർത്തിയേട്ടാ.
അതില്ലേ, കുക്കിംഗ് ആക്കുമ്പോ എപ്പോഴും ഞാൻ വിചാരിക്കുക ഇത് എടുത്ത് ഇട്ടിട്ട് ചില നമ്മളെ മാക്സിയിൽ ഇതിലൊന്നും മണ്ണാവില്ലല്ലോ. അപ്പോൾ നമ്മൾ നേരെ കീഞ്ഞിട്ട് നമ്മളെ പണിയെടുക്കും, ഇത് ഇടാൻ മറക്കും പിന്നെ. അപ്പൊ ഇപ്പൊ അവിടെ കണ്ടേരാ തൂക്കിയതാണ്.
അത് മമ്മമാക്കിന് വയല്
കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വെച്ചത് കൊണ്ട് പറയുന്നതല്ല, അപ്പോ കാണുമ്പോ തന്നെ അറിയുന്നുണ്ടാവും.
ഏയ് എനിക്കങ്ങനെ വായിൽ വെള്ളമൊന്നും വരുന്നില്ല, എന്താണെന്നറിയില്ല.
അതെയാ, എന്നാ നിങ്ങൾക്ക് തരുന്നില്ല, തരുന്നില്ല.
ഞാനൊരു കോപ്പി എടുക്കറാ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം ആദ്യം. കോഴിയിറച്ചി മാത്രമല്ല, അതാ ഇനിയും നല്ല രസമുണ്ട് പറഞ്ഞില്ലേ. എടുത്തമ്മ പോയിട്ട് ഓടിപ്പോയിട്ട് മോനെ, നല്ല മോനല്ലേ, ഓടിപ്പോയിട്ട് കോപ്പി കൊടുത്തു. മുഖം എങ്ങനെയാണ് നാണം വന്നാൽ
പണ്ട് വിജുവേട്ട പെണ്ണ് കാണാൻ വന്നേരം എങ്ങനെയാ ചേട്ടാ?
നീ പറ.
എനിക്ക് ഓർമ്മയില്ല, നിങ്ങളാ പറഞ്ഞിന് വായി പൊത്തിയിട്ട്. അന്നേരം ഞാൻ അങ്ങനെ തന്നെയാണ് ചിരിക്കലേട്ടാ, പല്ല് കാണുന്നോണ്ട് മടിയായത് കൊണ്ട് ഇങ്ങനെ ചിരിക്കും.
ഇതന്നെ ഇതന്നെ. ഞാൻ വെച്ചപ്പോൾ അന്നെ ഇൻസൾട്ട് ആക്കുന്നതാണ്.
ആ ചേട്ടാ,
അല്ല ഞാൻ വെച്ചാൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ കുറവാക്കുന്നതായിരിക്കും ഞാൻ കരുതി. ആക്കി ഒന്നുകൂടി ആക്കി. എന്താ ഇതിപ്പോ നോക്കറ, ഒരാളെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കിയാൽ അവസ്ഥ എന്തൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. ആക്കറ ഒന്ന് ഒറ്റയ്ക്ക് ആക്കറ. ഞാനിങ്ങനെ ഇരുന്നു വന്നിട്ട് ഇവള് ചായ തരാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇവള് ചെയ്യുന്ന പരിപാടിയാണ്, ഒന്ന് ഒന്നാക്കി. അല്ല അല്ല അത് ആകിരുവോ നമ്മളെ അല്ലേ?
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ പറയുമ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടാ.
എന്താ നോക്ക് ഒന്നുകൂടി ആക്രസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ ഞാനെന്തോ എന്നെ എന്തോ എന്നെ കുറവാക്കുന്നേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കണമെന്ന് അറിയാം, നമുക്ക് എല്ലാവർക്കും മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരു കുറവുണ്ട് കൂടുതലുണ്ട്. നമ്മളെ കുറവുകളുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് എന്തെല്ലോ തന്നിട്ടുണ്ടോ, നമ്മളത് തിരിച്ചറിയണം.
അതെ അതെ അതെ
തിരിച്ചറിഞ്ഞിട്ട് അത് നമ്മൾ കൂടുതൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ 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 കയറി കയറി വരണം. അല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും കുറവുണ്ട് വെച്ച് നമ്മൾ അങ്ങനെയല്ല, എല്ലാം തേഞ്ഞവരായിട്ടൊന്നും ആരില്ലല്ലോ.
അതെ, അതും ഇതാക്കി ഇരുന്നാല്
ഇതൊന്നും ഒരു ഒരിക്കലും അല്ല ഈ പല്ല് പൊന്തിയത് അല്ലെങ്കിൽ കളർ അങ്ങനെ ഒരിക്കലും ഒരു സംഭവമില്ല. മനുഷ്യൻ പല ഭംഗിയിലാണുള്ളത്.
അതെ
അതുകൊണ്ട് അതിലൊന്നുമില്ല. ഒരുപാട് പേര് അതിന് മുന്നും പിന്നെല്ലാം കവിക്ക് വിഷമാകുന്ന തരത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട് കുറേ ഇങ്ങനത്തെ കാര്യങ്ങൾ.
അതെ
പക്ഷേ ഞാൻ മനസ്സിലാക്കണ വെച്ചാൽ എനിക്ക് കുറേ കുറവുകളുണ്ട്, നമുക്ക് ഇതുപോലെ പറ്റിയിട്ടുണ്ട് കുറേ. പക്ഷേ നമുക്ക് അതൊന്നും അല്ല, നമ്മൾ അതിൻ്റെ എല്ലാം അപ്പുറത്താണ് നമുക്ക് കിട്ടിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ.
അതെ അതെ
നമ്മളെക്കാട്ടിയും എന്താ പറയുക, കൈ എണീച്ചെടുക്കാനും ഒന്നും കഴിയാത്ത കുറേ ആൾക്കാരുണ്ട്.
അതെ, അത് ആ കണക്കിൽ നമ്മളതിലൊന്നുമല്ല.
അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെയുള്ളതെല്ലാം ഒരു ഒരു ഇതേ അല്ല. അപ്പോൾ നമ്മളത് അയ്യ അങ്ങനത്തെ ചിന്തിക്കാനുള്ള വിഷയം ഇതിനകത്തില്ല.
അതെ അതെ അതെ
പക്ഷെ എന്നാലും നമ്മളെല്ലാം ഇല്ല ചെറിയൊരു കുറവ് നമുക്കില്ലെങ്കിൽ ഓനെ പോലെ എൻ്റെ മുടിയില്ല, എൻ്റെ ചുരുള മുടിയായി പോയി ടെൻഷൻ അടിക്കുന്ന എത്രയോ ആളുണ്ട്.
അതെ
നമ്മൾ മനസ്സിലാക്കേണ്ട പറഞ്ഞാൽ നമുക്ക് കിട്ടിയ പോസിറ്റീവ് നമ്മൾ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാണ്ടല്ല ഇജ്ജ് എല്ലാവർക്കും ദൈവം ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങൾ നൽകിയിട്ടുണ്ട്. അത് കണ്ടുപിടിക്കുക, അതിൽ മുന്നോട്ട് പോവുക, അടിപൊളിയൊക്കെ ലൈഫ്.
ആ
പിന്നീടല്ല നമ്മൾ ഈ വലിയ വലിയ സന്തോഷം നേടാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും പോകും. സിനിമയിലെ ഡയലോഗാണ് എന്നാലും പറയാം. പക്ഷെ നമ്മളെ ചുറ്റുമുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമ്മൾ എൻജോയ് ചെയ്തല്ലേ, അത് സൂപ്പറാടോ.
അതാ വലിയ സന്തോഷം അല്ലേ?
അതാണ് ഇത് ഇത്രയും പറഞ്ഞത്. ഞാൻ കവിയായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ച ആംഗിലും ഉണ്ടല്ലോ, അതിൻ്റെ അകത്തൊരു സാധനം ഉണ്ട് എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
അതെ,
അപ്പോൾ ഞാനിവളിങ്ങനെ ചിരിക്കുന്ന കണ്ടിട്ട് ഞാൻ പിന്നെ ഇവളടുത്ത് പറഞ്ഞു, കവി ആ ചിരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ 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 ആദ്യം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് കവിക്ക് ചിരിക്കാനെല്ലാം ഭയങ്കര മടിയാണ്.
അതിന് ശേഷം ഒരേ ചിരിയാണല്ലേ ചേട്ടാ?
പിന്നെ പിന്നെ ഇവള് എനക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അതിന് മുമ്പ് അപ്പം എല്ലായിടത്തും പോലെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെയും കവി ഇങ്ങനെ വായി പൊത്തിക്കൊണ്ടുണ്ടായി.
അതെ,
പക്ഷേ അതിന് ശേഷം ഇങ്ങനെ ഇവള് ചിരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടമായി ഇഷ്ടമാണ് പറഞ്ഞതിന് ശേഷം അങ്ങനെ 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 ഇപ്പം പിന്നെയും കുറേ ആൾക്കാർ പല്ലിങ്ങനെ കെട്ടണം എന്നെല്ലാം പറയുമ്പോൾ പിന്നെ എങ്ങനെ ഞാൻ കെട്ടാൻ വേണ്ടി പറയാ, ഇങ്ങനെ ഞാൻ വിടുക, എനിക്ക് ആ ചിരിയാ ഇഷ്ടം.
അതിന് ശേഷം ഇപ്പൊ വായെ പുട്ടലില്ല അല്ലേ ചേട്ടാ?
ആ ഞാൻ പറയലാം കവി കുറച്ച് തന്നു പോയി കേട്ടോ. ഇല്ല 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 കവി അടിപൊളിയാണ്.
സ്പെഷ്യൽ കോഴി സാറു റെഡി.
സാർ റെഡിന്നാ.
ആ അപ്പൊ ഇത് നമ്മൾ സാധാരണ കപ്പൊക്കെ മുറിക്കുന്ന പോലെ വലിയ കഷ്ണമല്ല, ചെറുതാക്കും. അതിന് വെച്ചാൽ പാൽക്കപ്പൊക്കെ നമുക്ക് കഷ്ണങ്ങൾ ചെറുതേ കൊണ്ട്. അപ്പൊ ഇത് വേഗം വേവിച്ചെടുത്തിട്ട് നമുക്ക് ആക്കാം.
പാൽക്കപ്പ എളുപ്പമാണ്. ഇപ്പം തേങ്ങ ആക്കണം അല്ലേ വി?
തേങ്ങാ പാലാക്കണം.
ഇപ്പം ഞാൻ തേങ്ങ തരണ്ട
ആ
അങ്ങനെ പറയാ.
എന്താ ഇപ്പൊ ഞാൻ കേട്ടത്?
ഞാൻ തേങ്ങ തരണ്ടല്ലേ വിന്റെ?
ഉണ്ട് ചേട്ടാ.
എന്നാ അങ്ങനെ ടോക്ക്
അല്ല ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
എന്തോ ഒരു മൂക്കൽ എക്സ്പ്രഷൻ മാറുന്നല്ലോ കണ്ടേ.
ഉണ്ട്. എന്റെ വിജോട്ട തേങ്ങ ചേട്ടാ ഉണ്ട്.
നമ്മളൊരു സിനിമേൻ്റെ ഒരു പരിപാടി ഉണ്ട്. അതുകൊണ്ട് മുടി കുറച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കുറേ ആയി, നല്ലോണമായി. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ അത് പറയും നിങ്ങൾ കാണിക്കുകയെന്നല്ലോ, പക്ഷെ നിൽക്കാനേ കഴിയുന്നില്ല കേട്ടോ. ഫുൾ മുടി ഇങ്ങനെ ആയിട്ട് അടി പോകാനും കഴിയുന്നില്ല. അത് തീരുന്നവരെ ഇപ്പോൾ മുറിക്കാനും കഴിയാന്നില്ല ഉള്ളത്.
നല്ല രസമുണ്ട് വിജുവേട്ടന്.
ഇത് ഇവളുടെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതുകൊണ്ട് ഇത് മെയിനായിട്ട് സന്തോഷം.
അതും. അപ്പൊ കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങിയെടുത്ത് ഇനി തേങ്ങാപ്പാൽ പാർന്നാൽ പാൽ കപ്പ റെഡിയായി. അപ്പൊ കപ്പ അത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ പാറാം.
ഇപ്പൊ മോള് പാൽക്കപ്പയാക്കുന്നത് ഞാനിങ്ങനെ അതിശയപ്പെട്ട് നോക്കലാ. കപ്പ ചെത്തുന്നിടക്കിന്ന് അടുപ്പും കല്ലും വെച്ച് വെള്ളവും വെച്ച് കുറച്ച് കപ്പ തുണ്ടക്കനാക്കി ഇട്ടിട്ട് പുഴുങ്ങിയിട്ട് തിന്നിട്ട് കട്ടൻ ചായയും കുടിച്ച് വെറുതെ ഞാനിതിങ്ങനെ നോക്കലാ, ഇതെന്നാണ് പരിപാടി.
ഇപ്പൊ പാല് വരെ ഒഴിച്ചു തുടങ്ങി കപ്പേല്.
ഇപ്പം പാലായി, കപ്പ പാലാക്കി.
ഇപ്പൊ പാലാ കപ്പ ബിരിയാണി ഉണ്ട്. എന്തെല്ലാന്ന് കപ്പനെ കൊണ്ട്.
അതെ,
അപ്പൊ കപ്പക്ക് പാലൊഴിച്ച് കൊടുക്കലായി.
പാൽക്കപ്പ റെഡി. ഇനി വറുത്തിടുവോ അവി?
വറുത്ത് കടുകെല്ലാം വറുത്ത് ഇടാ വേണമെങ്കിലേ. വറുത്തിട്ടെല്ലാം കുഴപ്പമില്ല, വെളിച്ചെണ്ണ മാത്രം നനച്ചാലും മതി.
കപ്പ പായസാക്കി കൂടെ
കപ്പ പായസമാക്കാമേ കുറച്ച് ഇതിൽ മധുരം ഇട്ട കപ്പ പായസമായി.
ദിവസം പരത്താനും ഇടുവല്ലേ വേണ്ടു.
അത്രയേ ഉള്ളൂ.
അപ്പം നമ്മൾ ഋത്തിക്ക് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഓടിപ്പോയി മാറ്റിയിരുമ്പോൾ പാൽക്കപ്പ തിന്നാം.
പാൽക്കപ്പ ചിക്കൻ ചിക്കൻ
പാൽ.
പാൽക്കപ്പ.
പാൽക്കപ്പ.
പാൽക്കപ്പയും ചിക്കനും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് കവി.
വെളിച്ചെണ്ണ നനച്ചാണ് അതൊരു. അപ്പോൾ പാൽക്കപ്പ ചിക്കൻ ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ കപ്പ ഇങ്ങനെ ഒഴിച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ചിക്കൻ ആക്കിയത് വെച്ച് നല്ലോണം പൊതിഞ്ഞ് കെട്ടി ആവീൻ്റെ അകത്ത് വെച്ച് ഒരു ആവിക്ക് ഇങ്ങനെ വേവിച്ച് ആ ഒരു മണമെല്ലാം എടുത്ത് അങ്ങനെ ഉദ്ദേശിച്ചതാണ്. പക്ഷേങ്കിൽ എൻ്റെ മോൻ സ്കൂൾ വിട്ട് വന്നു, കുഞ്ഞുമോൻ ഉറങ്ങിയിട്ടുണ്ടായി, മോൻ എണീച്ചു, എല്ലാം ഒന്നര പാടായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഒന്നിനും സമയമില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെ ഒപ്പിക്കുവാ. ഇനി ഇനി നമുക്ക് ചേട്ടാ
എന്തൊക്കെയായിരുന്നു വെറൈറ്റി ചെപ്പ് പൊതിയുന്നു, ആവിക്ക് വെക്കുന്നു ബിജുവാട്ട, ആവിക്ക് വെച്ച മണം ഉപ്പിലെ ചെപ്പ്.
അതെ, അത് പിന്നെ അത് അത് ഞാന്
പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നും വേണ്ട ആവി തിരക്കാന്ന് ഞാൻ പറഞ്ഞു.
അതില്ലേ, ഞമ്മക്ക് കുഞ്ഞു കുട്ടി ഇല്ലെങ്കിലില്ലേ നമ്മൾ പറഞ്ഞ പോലെ ആക്കാം.
ഒന്നും നമ്മൾ വിചാരിച്ച പോലെ നടക്കുന്നില്ല കേട്ടാ.
കുഞ്ഞു കുട്ടി അതെ ഇല്ല വീട്ടിലെ നമ്മൾ വിചാരിച്ച പോലെ സത്യമായിട്ടും ഓന്റെ സമയം എപ്പാന്ന് അന്നേരെ നമുക്ക് കഴിയൂ.
ഒരു വീഡിയോ പോലും നമ്മൾ വിചാരിച്ച പോലെ എടുക്കാൻ പറ്റുന്നില്ല. ഓൻ്റെ ഇഷ്ടത്തിനാണ് അവൻ്റെ എണീക്കും ആ സമയത്ത് ആ പരിപാടി.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു ശശോദേശിൻ്റെ വേഷം കെട്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പകുതി വരെ എടുത്ത് അത് നിർത്തി വെച്ചിട്ടുള്ളത്.
ഇത്
ഇനി വരണത്രേ
ചില ദിവസം നല്ല മൂഡിലായിരിക്കും ഒന്ന്, ചില ദിവസം ഒരു എണച്ചലായിരിക്കും, അങ്ങനെയെല്ലാം ആയിരിക്കും. അതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല.
അത് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തന്നെ ആക്കുന്ന വലിയ സംഭവമാണ് ഇങ്ങനെ ആക്കുന്നത് തന്നെ.
അതെ, അപ്പൊ അതെ അപ്പൊ ഇത് തിന്നാനുള്ള വെരിയും കൊണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു.
അതിന് ഞാൻ നിന്നോട് എന്താ പറയാ,
അപ്പൊ എന്തായാലും സാറില്ല, നമുക്ക് ഇങ്ങനെ കഴിക്കാം. അത് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇന്നൊരു ആ അതെ, അതാ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ചപ്പിനകത്ത് എന്തോ ഉണ്ട് എല്ലാം പറയും. ചപ്പിലുള്ളത് ഇതാണ് കേട്ടാ.
ചപ്പലുണ്ട് പറഞ്ഞിട്ട് ഒളിപ്പിച്ചിട്ട് ഇങ്ങനെ കൂട്ടി കൊണ്ടുവന്നത് ഇതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇതല്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്, ആവിലിങ്ങനെ ഇതാക്കിയിട്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഇന്നർക്കാക്കാം.
അല്ല
അപ്പൊ നമ്മൾ ടേസ്റ്റ് നോക്കി തുടങ്ങി. എങ്ങനെയുണ്ടമ്മേ?
നല്ല നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
മിനു തരാം നമുക്ക് രണ്ടാൾക്കും ഒപ്പരം.
അനുവത്തില്ല പോക്കട വച്ചിട്ടുണ്ട്.
അതെ, അനു ഏച്ചി അവർക്ക് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ടേസ്റ്റ് നോക്കലായി. നല്ല രസമുണ്ട് അല്ലേ?
ഇഷിക്കെല്ലാം നോക്കടാ, ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ല.
തേങ്ങാപ്പാൽ കൂട്ടിയതല്ലേ, നല്ല രസമുണ്ട്.
വായിൽ തുറക്കണേ.
എത്തിക്ക എങ്ങനെ ഉണ്ടാ? എത്തിക്ക പറയുമ്പോ കൃത്യമായിട്ട് നല്ല ടേസ്റ്റാട്ടാ ഇത് വീട്ടില്.
അതെ,
അപ്പൊ ഇതാരും ആക്കിയില്ല വന്ന് എന്തായാലും ആക്കി വെക്കോ, എല്ലാവരും ആക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പിച്ചി അപ്പച്ചിടാ അപ്പിച്ചി കുച്ചോ ഏ
അങ്ങനെ ഇഷ്ടപ്പെട്ടു.
കവി എന്നാലും പുതിയ വിശേഷം നാളെ വരാം.
ഒരു കൊടുത്ത.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും ബൈ
ബായ്. എന്നാ വെച്ചാലേ എനിക്കിത് കണ്ടിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്കും മിന്നുവിനും അടുക്കാം, നമുക്കൊപ്പം നിന്നാ. ഇഷിക്ക ഓക്കെ ബായ്, നാളെ കാണാം.
Bye bye.
മേടനാശം നോക്കൂ.